Hi all, welcome back to our channel Taste of Diary. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി കിവി കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. 4 മുട്ട എടുത്തിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാര 1 കപ്പ്, 1 കപ്പ് മൈദ, ഒരു പിഞ്ച് ഉപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഞാനിപ്പോൾ ഇവിടെ കളർ എടുത്തിട്ടുണ്ട്, ഗ്രീൻ കളറാണ്. അതുപോലെ തന്നെ വാനില എസൻസ്. ഞാനിപ്പോൾ ഒരു പ്ലേറ്റും അരിപ്പും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അരിച്ചെടുക്കുക. ഇതിപ്പോൾ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 8 ഇഞ്ചിൻ്റെ ഒരു ടിന്ന് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രീസ് ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ ഒരു കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് റൗണ്ട് ഷേപ്പിൽ മുറിച്ച ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതും കൂടെ വെച്ചെടുക്കുക. ഇനി ഇതിന് നേരെ തിരിച്ചിട്ടെടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടിന്നിവിടെ ഗ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കുക. ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട പൊട്ടിച്ചിടാം. 4 മുട്ടയും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടിച്ച പഞ്ചസാര കുറച്ചായി കുറച്ചിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക, 1 ടീസ്പൂൺ.
എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് 5-6 ഡ്രോപ്പ് ഇറ്റിച്ചെടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇത് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പം ഗ്രീൻ കളർ ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്തുന്നേ ഉള്ളൂ. ഇത് കിവി കേക്ക് ആണല്ലോ, അതുകൊണ്ട് ഗ്രീൻ ആണല്ലോ വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ കളർ ഇട്ടെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അരക്കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അധിക നേരമായിട്ട് ബീറ്റ് ചെയ്യരുത്. നമ്മൾ കേക്ക് കുറച്ച് ഹാർഡാവുകയും ചെയ്യും, സ്പോഞ്ച് കുറച്ച് കുറയുകയും ചെയ്യും. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടെടുക്കുക. ഇതൊന്ന് മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഭാഗത്ത് തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാ ഭാഗത്തും കൂടെ മിക്സ് ചെയ്താൽ നമ്മൾ സ്പോഞ്ച് താണു പോകും. മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ചൊരു ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇതൊരു എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകേണ്ടിയിട്ടാണ്. ഒന്നിങ്ങനെ ഒന്ന് വരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ടാപ്പ് ചെയ്താലും മതി. ഇപ്പം രണ്ടും ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിന് തന്നെ ഇപ്പോൾ ഒരു ഓവൻ സെറ്റപ്പ് വെച്ചായിരുന്നു. ഒരു വലിയൊരു പാനിലോട്ട് ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് കേക്ക് ബാറ്റർ വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കാം. കുത്തി നോക്കിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആയിട്ടില്ല എന്നാണ്. ഇപ്പം നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ബൗളും ബ്ലെൻഡറിൻ്റെ വിസ്കും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കണം ടിഷ്യൂ ഉപയോഗിച്ചിട്ട്. ഒരു വെള്ളം കൂടി പാടില്ല. ഡ്രൈ ആയിട്ടുള്ള ബൗൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കാം. ഇതിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചെടുക്കുക. വിപ്പിംഗ് ക്രീം ഒഴിച്ചെടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പം ഏകദേശം കുറച്ച് ബീറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂണോളം പൊടിച്ച പഞ്ചസാര ഇട്ടെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
ഇത് നന്നായിട്ട് തന്നെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കുക. ഇവിടെ കേക്ക് ഇപ്പോൾ നല്ല സ്പോഞ്ചായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഹൈറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതിന്റെ ഒന്ന് ബട്ടർ പേപ്പർ ഒന്ന് പറിച്ചെടുക്കണം. മെല്ലെ ഒന്ന് പറിച്ചെടുക്കുക. കണ്ടില്ല, നല്ലോണം കേക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് 3 ലെയറായിട്ട് മുറിച്ചെടുക്കാനാണ് എടുക്കുന്നത്. നൂലാണ്, ഞാൻ നൂലുകൊണ്ടാണ് മുറിച്ചെടുക്കാറ്. നൂലുകൊണ്ട് മുറിക്കുന്ന ഇന്നത്തെ വീഡിയോ കാണിക്കുന്നുണ്ട്. ഒരു കത്തി ഉപയോഗിച്ചിട്ടൊന്ന് ഒരു അടയാളം വെച്ച് കൊടുക്കണം ഈ 3 ലെയറിന്റെ അടുത്ത്. എന്നിട്ട് നൂലെടുത്തിട്ട് അതിന്റെ ഉള്ളിലിങ്ങനെ ഫസ്റ്റ് ലെയറിലൊന്ന് കുടിക്കുക. എന്നിട്ടൊന്ന് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് വലിച്ചെടുക്കണം അപ്പുറം ഇപ്പുറമായിട്ട്. അപ്പം ഒരു ലെയർ ഇപ്പം മുറിച്ചെടുത്തിട്ടുണ്ട്, നല്ലോണം കെട്ടിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ളത് ഈ നൂലുകൊണ്ട് മുറിക്കലാണ്. അതുപോലെ തന്നെ അടുത്ത ലെയറും മുറിച്ചെടുക്കുക. അപ്പം അടുത്ത ലെയറും മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് തന്നെ മുറിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ലെയർ 3 ലെയറായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ കിവി ക്രഷ് എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഒറിജിനൽ കിവി ഉണ്ടെങ്കിൽ അതൊന്ന് ജ്യൂസ് അടിച്ചിട്ടൊന്ന് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്തെടുത്താൽ മതി. ഞാൻ എടുത്തത് ഇപ്പോൾ കിവി ക്രഷാണ്. ഞാനിപ്പോൾ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ടെടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. കൂടാനും പാടില്ല വെള്ളം, അന്നേരം ലൂസായി പോകും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പം നന്നായിട്ട് തന്നെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് കിവി ക്രഷ് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആദ്യം ഒഴിച്ചിട്ടുള്ളത് 1/2 കപ്പാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം 1/2 കപ്പും കൂടി ഒഴിച്ചിട്ടുണ്ട്. ടോട്ടൽ ഇപ്പം ഒഴിച്ചിട്ടുള്ളത് 1 കപ്പാണ്. ഞാൻ നോക്കിയിട്ട് നോക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിതൊരു ജെല്ല് രൂപത്തിലാക്കിയിട്ട് കിട്ടും. ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
ഇതിപ്പോൾ നല്ലോണം പതഞ്ഞ് വരുന്നുണ്ട്. ആദ്യം ലോ ഫ്ലെയിമിലാണ് ഇട്ടത്, ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇത് ചൂടാറാൻ വെച്ചാൽ നല്ലോണം കട്ടിയായി വരും. അന്നേരം ഒന്നും കൂടെ ഗ്യാസിലിട്ടൊന്ന് ഇതാക്കിയാൽ മതി. ഇത് നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഞാൻ ഇപ്പോൾ ഒരു ടേൺ ടേബിളിന് മുകളിൽ ഒരു ടിഷ്യൂ വെച്ചിട്ടുണ്ട്. ഇത് നനച്ചതാണ്. ഇതിന്റെ മുകളിലൊരു കേക്ക് ബോർഡ് വെച്ച് കൊടുക്കുക. അത് കേക്ക് ബോർഡ് നീങ്ങാണ്ടിരിക്കേണ്ടിയിട്ടാണ് ടിഷ്യൂ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ ഫ്രീസറിൽ വെച്ച വിപ്പിംഗ് ക്രീം എടുത്തിട്ട് പൈപ്പ് ബാഗിലാക്കിയിട്ടുണ്ട്. ഇത് കേക്ക് ബോർഡിൽ കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കേക്ക് നീങ്ങി പോകാണ്ടിരിക്കേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഷുഗർ സിറപ്പ് നേരത്തെ ആക്കി വെച്ചതാണ്. ഷുഗർ സിറപ്പ് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുക. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തന്നെ സ്പ്രെഡ് ആയിട്ടുണ്ട്. ഞാനിപ്പം കിവി ക്രഷ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റ് വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പം കിവി ക്രഷ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ വെച്ചുകൊടുക്കുക. അതുപോലെ തന്നെ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ക്രീം വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കിവി ക്രഷ് വെച്ചുകൊടുക്കുക. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ലെയർ വെച്ചുകൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ക്രീം വെച്ചുകൊടുക്കുക.
നന്നായിട്ട് തന്നെ ക്രീം വെച്ചൊന്ന് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. കേക്ക് ഇവിടെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ ഐസിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു ഡിസൈൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു സ്കാപ്പർ എടുത്തിട്ടുണ്ട്. സൈഡിലൊരു ഡിസൈൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് സെറ്റാവാൻ വെക്കാം. ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷൻ തുടങ്ങാം. ഞാനാദ്യം കേക്ക് മാറ്റിയിട്ട് ഒഴിക്കാനാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ഇങ്ങനെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ ഇതിന്റെ മുകളിൽ നേരത്തെ ക്രഷ് ഒഴിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ടൊന്ന് എല്ലാവരും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒഴിച്ചിട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കുക. ഒരു ബോർഡർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നോസലാണ് എടുത്തിട്ടുള്ളത്. നമ്പറൊന്നും എനിക്കറിയില്ല, ഇതിന് നമ്പറില്ല. ഒരു ബോർഡർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മുകളിലും ഒരു ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കുന്നുണ്ട്. ഫ്ലവർ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലവറൊക്കെ കൊടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഡ്രൈ ആയിട്ടുള്ള കിവി എടുത്തിട്ടുണ്ട്, വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് ഒറിജിനൽ കിവി ഉണ്ടെങ്കിൽ അതും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഡെക്കറേഷന് മാത്രമാണ് വെച്ചെടുക്കുന്നത്. കിവി ഇതിന്റെ മുകളിലൊരു ഡെക്കറേഷൻ പോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് സെറ്റാക്കാൻ വെക്കാം. സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സ്പോഞ്ചായിട്ട് തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. Thank you for watching.